അപ്പം ഞാൻ ടെൻത്തിലോട്ടാണേ. അപ്പോൾ പർച്ചേസൊക്കെ എന്നാണെന്ന് കാണാവേ. ആദ്യം തന്നെ ബാഗ് കണ്ടോ, കണ്ടോ
അയ്യോ, നാളെ തന്നെ.
കണ്ടോ, തുറക്കാം, വേണേ അടയ്ക്കാം, വേണ്ടില്ലേ അടയ്ക്കണ്ട, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഉം.
പിന്നെ ഇവിടൊക്കെ പേരൊക്കെ എഴുതാവേ. കണ്ടോ, ഇവിടെ നെയിം വേണേ എന്തെങ്കിലുമൊക്കെ എഴുതാം. നമ്മുടെ മൊബൈൽ നമ്പർ എന്നിട്ട് അതവിടെ. എന്നിട്ട് ഇതേ ലഞ്ച് ബോക്സാ, ബാറ്റ്മാൻ കണ്ടോ, അതിൻ്റെ കറി ഇടുന്ന പാത്രമാണ്. ഇതിനകത്ത് എന്നാ ഇട്ടോണ്ട് പോവാനാ കണ്ടോ, സാമ്പാർ വല്ലതും ഇട്ടോണ്ട് പോവാം കഷ്ടിച്ച്, വേറെ ഒന്നും ഇട്ടോ. പിന്നെ ഒരു സ്പൂൺ കിട്ടി.
കഞ്ഞി വേണം.
ഞാൻ കൈകൊണ്ടാ കഴിക്കുന്നത്, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു, ഞാൻ കൈകൊണ്ടാ. എന്നിട്ട് ഇതിൻ്റെ വല്ലതും പൊട്ടിപ്പോയാൽ അത് മിക്കവാറും ഉണ്ടാകും. ഇതെല്ലാം പൊട്ടിപ്പോയാൽ ഇത് വെക്കാനുള്ള സ്പെയർ ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
ആഹാ,
പിന്നെ ഇവിടുന്ന് സ്പെയർ കിട്ടിയിട്ടുണ്ട്. അതേതായാലും മിക്കവാറും ഉണ്ടാകും.
അത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
ആ പിന്നെ അതെ സ്നാക്സ് ബോക്സ്, എനിക്ക് വല്ലതും വിശക്കുവാണെങ്കിൽ കഴിക്കാൻ സ്നാക്സ് ബോക്സ്. പിന്നെ പെൻസിൽ ബോക്സ്. ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ ലാസ്റ്റ് പറയാം.
അല്ല, ഇപ്പൊ പറഞ്ഞു.
കണ്ടോ, ഞാൻ പറയട്ടെ, എല്ലാം കാണിക്കട്ടെ. ദേ ഷാർപ്നർ, പിന്നെ എല്ലാവർക്കും അറിയാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്നാണെന്ന് വെച്ചാൽ, നമ്മളൊരു പേന ഇതിനകത്തോട്ട് ഇരി ഇരിക്കുക, നമ്മൾ ക്ലാസ് റൂമിൽ ഇങ്ങനെ ഇരിക്കുക, ടീച്ചർ പറഞ്ഞു പെട്ടെന്ന് എന്തെങ്കിലും എഴുതാൻ. എഴുതാൻ വേണ്ടി നമ്മൾ സാധാ പെൻസിൽ ബോക്സ് ആണെങ്കിൽ ഇങ്ങനെ അടയ്ക്കണ്ടേ, നമ്മൾ ഇങ്ങനെ തുറന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചടയ്ക്കണം. പക്ഷെ അത് വേണ്ട, ഇത് പെൻസിൽ എടുക്കുക, കണ്ടോ കണ്ടോ അടഞ്ഞു, കണ്ടോ അടഞ്ഞു.
അതെ, സമയം. അതെ, ക്യൂക്ക്.
എന്നാ എന്നാ എളുപ്പമാണ് കണ്ടോ, ഇങ്ങനെ തുറന്നു എടുത്തു കണ്ടോ, അതിന് പോലും സമയം കളയണ്ടെന്ന്.
അതിന് പോലും സമയം കളയണ്ട. അതെ.
പത്തിലല്ലേ അതാ.
ഉം.
ദേ ഇങ്ങനെ ഇരിക്കുക, ദേ പേന എടുത്തു, കണ്ടോ അടഞ്ഞു.
ഉം. അതെ
നമ്മളത് മൈൻഡ് ചെയ്യണ്ട, അത് അടയുക അടയാതിരിക്കട്ടെ, നമ്മളിത് ആ മൈൻഡ് ചെയ്യണ്ട.
അതെ അതെ അതെ, മൈൻഡ് ചെയ്യണ്ട. സാറിൻ്റെ കഴിഞ്ഞ വർഷത്തെ എന്തിയെ സാറേ?
കഴിഞ്ഞ വർഷത്തെയാണ്,
ഉണ്ടോ?
അതൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ആ അയ്യോ ബോക്സൊക്കെ ഉണ്ടായിരുന്നു, എന്ത് ചെയ്തു?
ബോക്സ് ഉണ്ടോ?
അതെ അയ്യോ ആ ഇതാണ് കഴിഞ്ഞ വർഷത്തെ. കണ്ടോ, തന്നെ ഒക്കെ ഊരിപ്പോവും.
അത്
കണ്ട കൊണ്ടുവന്നപ്പോഴേ തന്നെ. അതെ കുറെ ഇങ്ങനെ ഞെക്കുമ്പോ ഒക്കെ തുറക്കും.
അതെ അതെ, കണ്ടോ.
ആ, ഇത് അമ്മാമ്മ പള്ളിയിൽ കൊണ്ട്
ഇത് അമ്മാമ്മച്ചിക്ക് വേണ്ടി കൊടുത്തതാണ്,
ആ,
പള്ളിയിൽ കൊണ്ട് കണ്ണാടി.
പള്ളിയിൽ കൊണ്ടുപോകാനൊക്കെ.
അതെ, കണ്ടോ.
കണ്ടോ തന്നെ തുറന്നു പോയി. അത് അടച്ചു വെച്ചിട്ട് വലിയ പ്രയോജനം.
എന്നത്
ഉം. അതിനകത്തെല്ലാം ഉണ്ടോ?
ആ കണ്ടോ, ഇതിനകത്തെ പണ്ടത്തെ സെറ്റ് സ്ക്വയറും പിന്നെ ഇത് മാത്രമേ ഉള്ളൂ.
അയ്യോ, എന്തി ബാക്കി എന്തി?
ബാക്കി എന്ത് ചെയ്യണം ആർക്കറിയാം. ക്ലാസ് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഇതേ ഇത് ഇതിന്റെ സെറ്റ് മറ്റേ ഇതുപോലും അല്ല, വേറെ ഏതോ ബോക്സിന്റെയാ ഇത്.
പിന്നെ
ക്യാമലിന് ഇത് വേറെ ഹോസ്റ്ററോ, ഇത് വേറെ കമ്പനിയുടെ ആരുടെയോ, ഇതെന്റെ അല്ല. പിന്നെ വാട്ടർ ബോട്ടിൽ, വാട്ടർ ബോട്ടിലിനകത്ത് ഇത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയുമ്പോൾ ഇത് എനിക്കും ആൽഫിക്കും ആദിശങ്കറിനും മാത്രമല്ല, അത് ആർക്കും ഞാൻ കൊടുക്കത്തില്ല, ആരും ചോദിക്കാനും വരണ്ട.
ആ
ഇത് ഇങ്ങനെ ഞെക്കുമ്പോൾ തുറക്കും, ഇങ്ങനത്തെ സാധനമാണ്. ഞാൻ വേണേ അതെടുക്കും, വേണ്ട ഞാൻ എടുക്കത്തില്ല.
അതെ, ആർക്കും കൊടുക്കത്തില്ല വെള്ളം.
ഇത് ആർക്കും കൊടുക്കത്തുമില്ല. ഇത് ഇങ്ങനെ എടുക്കുക, കുടിക്കുക, അടയ്ക്കുക. ഇതിനകത്ത് വലിയ തന്നെ അടയുന്ന ഫീച്ചേഴ്സ് ഒന്നുമില്ല, അത് നമ്മൾ തന്നെ ചെയ്യണം.
ആ,
അതോർത്ത് വേണേ ഈ ഡിസൈൻ കണ്ടോ, നല്ല രസമല്ലേ? കണ്ടോ, ഇങ്ങനെ എം എൽ ഒക്കെ എഴുതിയിട്ടുണ്ട്.
അതെ.
എന്നെ പോലെ കണക്കൊന്നും അറിയാത്തവരിങ്ങനെ വല്ലതും എം എൽ വല്ലതും കാണണമെങ്കിൽ ഇതിൻ്റെ അനുസരിച്ച് അങ്ങ് നോക്കിയാൽ മതി.
ഉം. അതെ,
പിന്നെ ദേ ഇവിടെ എഴുതിയിട്ടുണ്ട് എങ്ങനെയൊക്കെയാ ആ ഇത്രയും കുടിക്കണമെന്ന്.
ഇത്രയും കുടിക്കണം. ആ.
നിങ്ങളിത് നോക്കി കുടിക്കുവാണെങ്കിൽ ഇതും അല്ലാതെ വേറെ നിങ്ങൾ നോക്കി കുടിക്കുകയേ വേണ്ട. പിന്നെ പേന,
ഉ- അയ്യോ, എത്ര ദിവസത്തേനാണോ അത്?
ഇരുപത് പേന ഉണ്ട്.
ആ,
ദേ കണ്ടോ, കണ്ടല്ലോ.
ഇത് കണ്ടോ, എല്ലാരും കണ്ടോ, എല്ലാരും കണ്ടോ, ഇരുപത് വേണം.
ഈ വീഡിയോ എടുക്കുന്നതും അതുകൊണ്ടാണ്, കണ്ടോണ്ടിരിക്കാമല്ലോ പോയാ തന്നെ.
ആ അതെ അതെ.
എന്നിട്ട് എന്നെ വാ എന്നിട്ട് ദേ പെൻസിൽ, ഇതൊക്കെ എനിക്ക് സമ്മാനം കിട്ടിയതാ, പള്ളിയിൽ നിന്ന് സമ്മാനം കിട്ടിയതാ.
ആ
അതിനകത്ത് റബ്ബറും ഇതൊക്കെ ഉണ്ട്, പിന്നെ പെൻസിലുണ്ട്.
അയ്യോ. ഉം.
ബ്രൗൺ പേപ്പർ, ഇത് ടെക്സ്റ്റ് ബുക്ക് പൊതിയാനുള്ളതും ഇത് നോട്ട് ബുക്ക് പൊതിയാനുള്ളതുമാണ്. ചിലപ്പോൾ ഈ തികഞ്ഞില്ലേ നോട്ട് ബുക്ക് പൊതിയാനുള്ള ടെക്സ്റ്റ് ബുക്കിന് പൊതിയും.
ഉം.
അയ്യോ, പിന്നെ എന്നായിരുന്നു? ദേ പിന്നെ ഇൻസ്ട്രുമെന്റ് ബോക്സ്. ഒരു വർഷത്തെ ഇൻസ്ട്രുമെന്റ് ബോക്സിന്റെ ഗതി ഇതാ, ഗതി ഇതാണെങ്കിൽ അപ്പൊ അടുത്ത വർഷം ഇത് തന്നെ ആയിരിക്കും.
അത് കാണിക്കണ്ടല്ലോ, അതിനകത്തൊന്നും ഇല്ലല്ലോ. പക്ഷെ വേണ്ടല്ലോ.
ആ വേണ്ട, അയ്യോ. ദേ പിന്നെ ചെരുപ്പ്, ദേ ചെരുപ്പ് നമുക്കിടാം, വേണേ കയ്യിലെടുത്ത് ഇങ്ങനൊക്കെ ചെയ്യാം, താഴെ ഇടാം.
സിമ്പിളാ ഒരു
എന്നിട്ട് ഇത് ദേ വലിയും കേട്ടോ ഗൈസ്. കണ്ടോ കണ്ടോ, ഇത് ഇലാസ്റ്റിക്കാ. ഇത് വേണം ഇട്ട് വേണം ഇങ്ങനെ ഇങ്ങനൊക്കെ നടക്കാം, അങ്ങനെ ഇങ്ങനൊക്കെ ചെയ്യാം. ഇനി എത്ര കുടഞ്ഞെന്ന് പറഞ്ഞാലും പോകത്തില്ല, ലോങ് ലാസ്റ്റിങ്ങാ. എത്ര കുടഞ്ഞെന്ന് പറഞ്ഞാലും പോകത്തില്ല.
അതെ.
ഇപ്പൊ ദേ ഞാനിപ്പോ ഇട്ടേക്കുന്ന ചെരുപ്പ് കണ്ടില്ലേ, ദേ ഈ- ഈ ചെരുപ്പ് ദേ ഒരു കുടയ്ക്ക് തന്നെ അങ്ങ് പോയി കണ്ടോ.
ഒരു
ഇതാണെ പരന്ന്
പക്ഷെ ഇത് എത്ര കുട കുടഞ്ഞാലും പോകത്തില്ല.
പോത്തില്ല.
അയ്യോ.
വേണേ നമ്മളിത് കുടയുന്നതിൻ്റെ ഇടയ്ക്ക് പോണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വേണേ കളയാം, അങ്ങനെ അതേ പറ്റത്തുള്ളൂ.
അതെ.
പിന്നെ നെയിം സ്ലിപ്പ് ഇതേ എല്ലാം ഒരുപോലത്തെ നെയിം സ്ലിപ്പൊക്കെയാണ് കണ്ടോ. പിന്നെ ബാഗ് ബാഗ് തോലയിലിട്ട ഇത് കണ്ടോ, ബാഗ് തോളയിലിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ആരോ നമ്മുടെ ബാഗ് മാറിപ്പോയെന്ന് തന്നെ വെച്ചോ.
ഉം.
മാറിപ്പോവാണെങ്കിൽ അയ്യോ എൻ്റെ ബാഗെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തെളിവ് വേണം.
ഉം.
അത് ചോദിക്കും എന്നാ തെളിവെന്ന്.
ഉം.
അപ്പം നമ്മളെന്നാ ചെയ്യണം, ബാഗ് ഇങ്ങനെ വലിച്ചു പറിച്ചിട്ട് ഈ സാധനം ഉണ്ടല്ലോ ഇതിങ്ങനെ വലിച്ചത് പേര് കാണിക്കണം, തെളിവായി കൊണ്ടുപോകാം. ആ, പിന്നെ പിന്നെ ഇത്രയൊക്കെ ഉള്ളല്ലോ. എന്നാ ശരി, പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കണം, എന്നെ മമ്മിക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
ഇനി ബുക്ക് വാങ്ങിക്കണം.
പിന്നെ പത്തിലാണ്, എസ് എസ് എൽ സി ആണ്, പ്രാർത്ഥിക്കണം.
ഓ, എനിക്ക് വയ്യ പറയാൻ പോലും.
ആ എന്നാ ശരി, എന്നാ thanks mummy. ഉമ്മ.
God bless you.
ആ ശരി, ഉമ്മ.